ആ, കഷായം കൊടുത്ത് കാമുകനെ കൊന്ന ആ, യുവതി പറഞ്ഞത്, ഞാനൊരു ജീവപര്യന്തം കഴിഞ്ഞ് പുറത്തിറങ്ങും, മുപ്പത്തിയാറ് വയസ്സാകുമ്പോൾ ഞാൻ എൻ്റെ ജീവിതം തുടങ്ങും അടുത്തത്, ആ, അത് ആ സമയമാകുമ്പോഴേക്കും എല്ലാവരും മറക്കും. മറ്റ് ഈ ഓരോരുത്തരും പറയുന്നത് ഇതാണ്, ഈ ഒരു ജീവപര്യന്തം കൊണ്ട് എല്ലാം അവസാനിക്കും. ആ, സ്വന്തം അമ്മായിയപ്പനെ വളരെ വിദഗ്ധമായി ആസൂത്രിതമായി കൊലപ്പെടുത്തിയ സ്ത്രീയെ, ഷെറിനെ ആ, ജയിലിൽ നിന്ന് പുറത്തിറക്കാനുള്ള ശ്രമങ്ങൾ രാഷ്ട്രീയ തലത്തിൽ പോലുമുണ്ട്.
ഷെറിൻ
അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത ഉദ്യോഗസ്ഥരുണ്ട്. ആ, ഈ കുറേയേറെ ആരോപണങ്ങൾ, അതിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു ചിന്ത, നമുക്ക് എന്ത് കുറ്റകൃത്യം ചെയ്താലും കൊലപാതകങ്ങൾ ചെയ്താലും കൊല- കൊലപാതക കൂട്ടക്കൊലപാതകങ്ങൾ ചെയ്താൽ പോലും ഏഹ് കുറച്ച് മാ- വർഷം കഴിയുമ്പോൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കും. പൈശാചികമായി ഏഹ്, ചില രാഷ്ട്രീയ വിരോധം തീർക്കാൻ വേണ്ടി ചിലരെയൊക്കെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അവരൊക്കെ ആ, അകത്ത് കിടന്നതിനേക്കാൾ കൂടുതൽ നാൾ പരോളിൽ പുറത്തായിരുന്നു എന്നും കേൾക്കുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ നിയമസമിതികളും രാഷ്ട്രീയമായ പല തീരുമാനങ്ങളും ആ രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും പണം സമ്പാദിക്കാനുള്ള മാർഗമായിട്ട് അവസാ ഇത് അധപ്പതിച്ചു പോയി കേരളത്തിൽ. ഞാൻ ഈ കുട്ടികളുടെ ഈ മനമാറ്റത്തിന് മെയിൻ കാരണം എസ് എഫ് ഐയെ തന്നെ കുറ്റപ്പെടുത്തുന്നത്. ആർഷ ഉൾപ്പെടെയുള്ളവരെ ആ ക്രിമിനൽ മൂവ്മെൻറ്റ് നമ്മൾ കണ്ടില്ലേ, അത് രാഷ്ട്രീയ പാർട്ടികൾ വളർത്തിക്കൊണ്ട് വരികയാണ്. അത് പ്രോഹിബിറ്റ് ചെയ്യണം. രാഷ്ട്രീയം നമ്മുടെ സ്കൂളിലും കോളേജിൽ പ്രോഹിബിറ്റ് ചെയ്യണം. എസ് എഫ് ഐ പ്രോഹിബിറ്റ് ചെയ്യണമെന്ന് ഞാൻ തൊടുത്തു വിട്ടു. ഇപ്പം എല്ലാവരും അത് ഏറ്റു. കാരണം കോട്ടയത്തെ സംഭവം അത് എസ് എഫ് ഐ യൂണിറ്റിലെ പിള്ളേർ, വേറൊരു രാഷ്ട്രീയ സംഘടന അവിടെ ഇല്ല. അതിൻ്റെ ദൂഷ്യം
എസ് എഫ് ഐ ഇല്ല അല്ല എങ്കിലും ആ, ഇടത് അനുകൂല സംഘടനയാണത്.
അതൊക്കെ അവർ പറയും പല തന്ത്രം. ആ തന്ത്രമൊന്നും എനിക്ക് എൻ്റെ അടുത്ത് ചെല്ലും. കാരണം ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിലോട്ട് ഒരു മൂന്ന് വർഷം എറിഞ്ഞതാണ് എസ് എഫ് ഐക്കാർ.
ഉം, ഉം.
അതുകൊണ്ട് എനിക്ക് ഇവന്മാരുടെ വേലകളൊക്കെ അറിയാം. അവരെ ഏറ് കൂടുമ്പം പോലീസ് അങ്ങോട്ട് എറിയും.
ഉം.
പക്ഷേ ഏറ് കൊണ്ട് പിള്ളേർ താഴെ വീഴുമ്പം അവരുടെ പിന്നിൽ വരുന്ന ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ എം പി മന്ത്രി ആയവരാണ് അവരുടെ പിന്നിൽ. അതെന്താണ് അങ്ങനെ? അവരല്ലേ അപ്പോൾ ഈ കുട്ടികളെ ചീത്തയാക്കിയത്? ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അത് വ്യക്തമായ തെളിവുകളോടാണ് അത് പറയുന്നത്.
ചിലരൊക്കെ പറയുന്നത് ഇത്തരത്തിലുള്ള ആൾക്കാരെ ഗുണ്ടകളായി വളർത്തിക്കൊണ്ട് തങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഈ രാഷ്ട്രീയക്കാർ തന്നെയാണ് മുൻകൈ എടുക്കുന്നതെന്നാണ്.
മന്ത്രിയാവുന്നില്ലോ. അത്ര എത്ര കേസിൻ്റെ പ്രതി ആൾക്കാരാണ് കേരളത്തിൽ മന്ത്രിയാവുന്നത്, എം എൽ എ ആകുന്നത് ഇല്ലേ?
ഉം.
ഇപ്പോഴത്തെ സിനിമ എല്ലാം വയലൻസ് അല്ലേ?
ഉം.
സിനിമയൊക്കെ നമ്മൾ, ഞാൻ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പറയുന്നത് എ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാവും, ഇന്ത്യ എല്ലാം കാണിക്കാം. കേരളത്തിൽ അത് കാണിക്കണ്ടെന്ന് ഗവൺമെൻറ് കൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനം എടുക്കണം. എന്ത് ചെയ്യാൻ നോക്കും? തിയേറ്ററിൽ പോയി കാണാനൊക്കെ. പിന്നെ നെറ്റ്ഫ്ലിക്സിനെ കണ്ടോട്ടെ നമുക്ക്.
പക്ഷേ പക്ഷേ അതിനൊക്കെ കാഴ്ചക്കാർ കൂടുതലുണ്ട്, ടാക്സ് കിട്ടും, ടാക്സ് കിട്ടും, വരുമാനം.
ഏ അത് അത് അതൊന്നും അങ്ങനെ ഇത് ഞാൻ ഈ ഞാൻ ആ കാര്യത്തിൽ എല്ലാ സർക്കാരും കണക്കാണ്. നമ്മൾ ബാറ് ഹോട്ടൽ എത്ര എണ്ണം അമ്പതെണ്ണമുള്ള കുറയ്ക്കാനുള്ളതിന് അതിൻ്റെ ഇരട്ടിയാക്കിയില്ലേ? ബീവറേജ് കോർപ്പറേഷൻ സർവ്വ സ്ഥലത്തും മുക്കിലും മൂലയും ഔട്ട്ലെറ്റ് ഇല്ലേ? അതൊക്കെയാണോ ഒരു സർക്കാർ ചെയ്യേണ്ടത്?
പക്ഷെ വേറൊരു വാദം വരുന്നുണ്ട്, ഈ മദ്യം കിട്ടാതായപ്പോഴാണ് സിന്തറ്റിക് ലഹരിയിലേക്ക് കുട്ടികൾ പോയെന്നൊക്കെ.
അതൊക്കെ മദ്യ ലോബിക്കാരെ ഇറക്കുന്നതാണ്, അതിൻ്റെ അകത്ത് കാര്യമൊന്നുമില്ല. ഇപ്പം ഞാൻ ഞാൻ മദ്യം കഴിക്കാത്ത ആൾ, കഴിച്ചിട്ടില്ല.
ഉം.
ഞാൻ വൈൻ കഴിച്ചിട്ടില്ല, ഇന്ന് വരെ കഴിച്ചിട്ടില്ല.
ഉം.
ആൽക്കഹോൾ കണ്ടന്റുള്ള ഒന്നും കഴിക്കാൻ പാടില്ല എന്ന്. അത് ഞാൻ സ്പോർട്സ് താരമായതുകൊണ്ട് ഞാൻ എൻ്റെ സ്റ്റഡി കൊണ്ടാണ് ഇന്ന് വരെ കഴിച്ചിട്ടില്ല.
ഓക്കെ.
ആ, അപ്പോൾ അതെന്താണ്?
അത് കഴിച്ച് അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ ആൽക്കഹോൾ അഡിക്ഷൻ ഇതുപോലുള്ള കൃത്യം ചെയ്യും, ഡ്രഗ്സും ഇതിൻ്റെ അപ്പുറം ചെയ്യും. ഈ ബുള്ളറ്റ് വാങ്ങണമെന്ന് പറഞ്ഞ് ഒരു രണ്ട് പേ മൂന്ന് പേരൻസ് എന്നെ സമീപിച്ചിട്ട് അവരെ മകൻ ഒരു പണിയും ചെയ്യത്തില്ല, അയാൾ റിട്ടയർഡ് മാനാണ്, ഇത് കേൾക്കുമല്ലോ എന്ന് എനിക്ക് സംശയമുണ്ട്. നന്നായിട്ട് ഉപദ്രവിക്കും അപ്പനും അമ്മയും.
ഉം, ഉം.
പെൻഷനർ വാങ്ങിച്ചു കൊടുത്തു മരണം ഭയന്നിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള പിള്ളേരെല്ലാ വീട്ടിലും ഉണ്ട് ഇപ്പോൾ.
ഉം, ഉം.
അതാണ് ഞാൻ പറയണത്, മലയാളികൾ വേറൊരു ലെവലിലോട്ട് പോയി കഴിഞ്ഞു. മലയാളി ഒരു പത്ത് വർഷം കഴിഞ്ഞ് എക്സ്റ്റിൻ്റ് ആവുമെന്നാണ് ഞാൻ പറയുന്നത്.
ഉം.
ആ മലയാളി ഉണ്ടാവില്ല,
പരസ്പര കരുതലും സ്നേഹവും ഒക്കെയുള്ള മലയാളി ഉണ്ടാവില്ല.
ഒന്നുമില്ല. അതാണ് മലയാ അതില്ല, ആ മലയാളി എക്സ്റ്റിൻ്റ് ആവും. മലയാള ഭാഷ ഒരു പത്ത് ഇരുപത് വർഷം കഴിഞ്ഞാൽ കാണില്ല. ഇപ്പം നമുക്ക് ബീഹാറിൽ അവിടുത്തെ പല പല ഭാഷകളും എക്സ്റ്റിൻ്റ് ആയിപ്പോയി.
ഉം, ഉം, ഉം.
അതിന് പ്രതിരോധിക്കുന്നത് തമിഴ്നാട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. മലയാളികൾ ഈ കാറ്റനുസരിച്ച് ഓടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നത്, ലോകം കണ്ട ഏറ്റവും നല്ല ഫ്രോഡിൽ ഒന്ന് മലയാളിയാണ്. കാരണം നമ്മൾ ഓരോന്നോ കാര്യങ്ങളും മനസ്സിലാക്കുമ്പം ഇത്ര വലിയ ഫ്രോഡ് കാണിക്കുന്ന ഇന്ത്യയിൽ വേറെ ആരും കാണില്ല. ഒരു ഫ്രോഡൊക്കെ കാണിക്കും, നിത്യം ആ ജനിച്ചപ്പം മുതൽ അങ്ങ് കാണിച്ച് മരണം വരെ കാണിച്ചുകൊണ്ടിരിക്കും മലയാളികൾ. നമ്മൾ പഠിക്കണം ഇത്.
ഉം, ഉം.
അധ്വാനിക്കത്തില്ല.